S. Mini എന്ന ആളെ ഇപ്പോൾ ഈ അധിക്ഷേപിച്ച് അധിക്ഷേപിച്ച ആളുകൾ ഇപ്പോൾ അന്വേഷിച്ച് നടക്കുന്ന ഒരവസ്ഥയിലാണ്. വളരെ സന്തോഷമുണ്ട് എന്നെ ഇങ്ങനെ അന്വേഷിച്ച് ആളുകൾ കണ്ടെത്തിയതാണെന്ന് മനസ്സിലാക്കുന്നത്. ഞാൻ ഈ തിരുവനന്തപുരം നഗരത്തിൽ ജനിച്ചു വളർന്ന വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ഒരാളാണ്. എസ് യു സി എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകയാണ്, അംഗമാണ്. കഴിഞ്ഞ മുപ്പത് വർഷമായി സാമൂഹ്യ രംഗത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. പണിയെടുക്കുന്ന ആളുകളാണ് ഈ സമൂഹം സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ ലോകം സൃഷ്ടിച്ചിരിക്കുന്നത് പണിയെടുക്കുന്ന ആൾ. പണിയെടുക്കാത്ത ആളുകളൊന്നും സൃഷ്ടിച്ചില്ല. അംബാനി അദാനി എന്ത് സൃഷ്ടിച്ചിട്ടുണ്ട്? അയാളുടെ ഇരിക്കുന്ന കുത്തക എന്ന് പറയുന്നത് ഈ നാട്ടിലെ പണിയെടുക്കുന്നവൻ്റെ ചോര ഊറ്റിയതാണ്. അപ്പോൾ പണിയെടുക്കുന്ന ആളുകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അവൻ്റെ ചൂഷണം, അതിനെതിരെ പൊരുതുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ ആളെന്ന നിലയിൽ എല്ലാ മേഖലയിലും അത്തരം വിഷയങ്ങൾ വരുമ്പോൾ അവരോടൊപ്പം ചേർന്ന് നിൽക്കാനും അത്തരം പ്രക്ഷോഭങ്ങളിൽ പങ്കെടുക്കാനുമുള്ള പരിശ്രമമാണ് നടത്തി വരുന്നത്. പൊടുന്നനെ ഒരു ദിവസം പ്രത്യക്ഷപ്പെട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ വന്ന് സർക്കാരിനെ അധിക്ഷേപിക്കാനും മോശപ്പെടുത്താനും വേണ്ടി പരിശ്രമിക്കുന്നില്ല. ഞങ്ങൾ വളരെ കൃത്യമായിട്ടാണ് ചെയ്തുകൊണ്ട് പോകുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് പണിയെടുക്കാൻ കേരളത്തിലെ ആശാവർക്കർമാർ തയ്യാറല്ലെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇനി അത് നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല. ജിഷ്ണു പ്രണോയ് എന്ന് പറയുന്ന എസ് എഫ് ഐയുടെ അനുഭാവിയായ കുട്ടി, എല്ലാ ദിവസവും pinarayi vijayan മുഖം കണ്ട് ഉണരുന്ന ജിഷ്ണു പ്രണോയ് കണ്ണ് വടകരക്കാരൻ, അവൻ ക്യാമ്പസിൽ വെച്ച് കൊല ചെയ്യപ്പെട്ടപ്പോൾ ആ അതിൻ്റെ നീതി തേടി വന്ന അമ്മയോടൊപ്പം സമരം ചെയ്തതിന് അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കപ്പെട്ട ആളാണ് ഞാൻ. നമ്മുടെ ഉത്തരവാദിത്തമാണ് ഇത്. എൻ്റെ എൻ്റെ ത്യാഗമല്ല ഇത്, എൻ്റെ ഉത്തരവാദിത്തം, എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്.